മറയ്ക്കപ്പെട്ടു, അവഗണിച്ചും അനാഥപ്പെട്ടും ആരും തിരിഞ്ഞു നോക്കാത്തൊരു സിയോനായി നീ നിൽക്കുമ്പോ,
ആമേൻ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ, ഒരു നിറവ് പ്രാപിച്ചാൽ ദൈവത്തിന്റെ കരം നിന്നിൽ പ്രവർത്തിക്കാൻ തുടങ്ങും.
യേശുവിന്റെ
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ.
യേശുവേ,
ആമേൻ. ദൈവകൃപ നഷ്ടപ്പെട്ടാൽ പട്ടിക്ക്
ഹല്ലേലൂയ.
യേശുവേ,
തുല്യമാണ്.
ആമേൻ സ്തോത്രം.
യെസ്, സ്തോത്രം. ഹല്ലേലൂയ.
അതാണ് ദൈവം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്ന, മാനത്തോടെ ഇരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായവനായാൽ
ആമേൻ.
മൃഗത്തിന്
നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യനാണ്.
തുല്യം. യേശുവിന്റെ
Praise the Lord.
സ്തോത്രം. മാന്യത എവിടെന്നാ കിട്ടുന്നത്?
ആമേൻ.
Amen.
സ്തോത്രപ്പാ.
നമ്മൾ എന്തെല്ലാം പ്രകടനം കാണിച്ചെന്ന് പറഞ്ഞാൽ, എത്ര വലിപ്പവും ഗർഭവും കാണിച്ചെന്ന് പറഞ്ഞാലും
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
സ്തോത്രപ്പാ.
മാന്യത വെളിപ്പെടണമോ ദൈവകൃപ വേണം.
ആമേൻ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രപ്പാ.
സ്തോത്രം.
Praise the Lord.
Hallelujah.
Hallelujah സ്തോത്രം.
ആമേൻ.
വസ്തുവകയുടെയോ പാരമ്പര്യത്തിന്റെയോ
Amen.
ആമേൻ.
കൂട്ടായ്മ ബന്ധത്തിന്റെയോ ബന്ധുബലത്തിന്റെയോ ആമേ പ്രമാണിത്തമുള്ള അനുഭവം ഉണ്ടെങ്കിലും ദേശത്ത് പൗരപ്രമുഖനാണെങ്കിലും അധികാരസ്ഥനാണെങ്കിലും ആമേൻ
ഓ ഓ യേശു ഓ
Hallelujah.
Hallelujah, അവൻ ആരാ?
Amen.
ദൈവത്തിന്റെ മുമ്പിൽ വെറും കൃമിയാ.
ആമേൻ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വപ്പാ.
സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. നമ്മൾ പലതും ആമേൻ ചിന്തിക്കും, പറയും, കേൾക്കും, പോകും, വരും, ആമേൻ നടക്കും.
Amen.
പല നടപടികളിലും നമ്മൾ ഉന്നത ഭാവങ്ങളൊക്കെ കാണിക്കും. പക്ഷെ ദൈവം ദൂരവേ നിന്ന് നിന്നെ ഞാൻ നോക്കുക, നിന്റെ
യേശുവേ സ്തോത്രം.
സ്തോത്രപ്പാ.
ഉള്ളിലെ ഗർഭം നിമിത്തം ഞാൻ രഹസ്യത്തിൽ കരയുമെന്നാ വചനം.
കർത്താവേ കർത്താവേ സ്തോത്രപ്പാ.
ഹല്ലേലൂയ.
Amen.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ദൈവത്തിന് മഹത്വം.
ആമേൻ.
ആമേൻ സ്തോത്രം.
അതുകൊണ്ട് വചനം ഇങ്ങനെ പറയുന്നു, ഗർവിക്കരുത്.
ആമേൻ സ്തോത്രം.
ആമേൻ. സ്തോത്രം.
Hallelujah. Praise you, Lord.
നിങ്ങളുടെ കാൽ അന്ധകാര പർവ്വതത്തിൽ തട്ടി ഇടറുന്നതിന് മുമ്പ് യഹോവയ്ക്ക് മഹത്വം കൊടുക്കും.
മഹത്വം
ഹല്ലേലൂയ
Praise the
യേശുവേ സ്തോത്രം.
സ്തോത്രം.
Lord.
ദൈവത്തിന് മഹത്വം.
ദൈവത്തിന്
സ്തോത്രം.
യേശുവിന്റെ
ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ. പുറം വടിവിലും യോഗ്യതയിലും അല്ല.
ഓ ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ സന്നിധിയിൽ നീ എങ്ങനെയായിരിക്കുന്നു എന്ന്
ആമേൻ.
സ്തോത്രപ്പാ.
ദൈവം പറയുന്നു.
ദൈവത്തിന് മഹത്വം.
ആമേൻ. നീ ഗർവിച്ചാൽ ഞാൻ രഹസ്യത്തിൽ കരയുമെന്നാര്?
ആമേൻ സ്തോത്രം. ആമേൻ സ്തോത്രപ്പാ.
യേശുവിന്റെ നാമത്തിൽ.
സ്തോത്രം.
Praise the Lord.
ആമേൻ സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ദൈവം രഹസ്യത്തിൽ കരയുന്ന ഒരൊറ്റ കാര്യമുള്ളൂ,
Hallelujah.
ആമേൻ.
യേശുവേ,
നമ്മുടെ ഗർവം.
ആമേൻ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Amen. Hallelujah.
ആമേൻ.
Amen.
കർത്താവേ.
ഏതാണ്ടൊക്കെ ആണെന്നുള്ളൊരു തോന്നൽ.
ആമേൻ സ്തോത്രം.
Amen. Hallelujah.
ആമേൻ.
ഒന്നുമില്ലെന്ന്, സീറോയാ,
ആമേൻ സ്തോത്രം.
യേശുവേ സ്തോത്രം. ആമേൻ.
സീറോയാ.
ആമേൻ.
Amen.
സ്തോത്രം.
ഒരു കാലത്ത് പത്രപ്രവർത്തകയായിട്ട് നടന്നപ്പോ ഭയങ്കര ഗർവമായിരുന്നു, ആർക്കും കീഴ്പ്പെടുകയില്ലായിരുന്നു
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
യേശുവേ സ്തോത്രം. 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 ആമേൻ.
മാത്രം.
ആമേൻ.
Amen.
പക്ഷെ ദൈവം എന്നെ, ഞാൻ വലിയ ഹീറോയാ
യേശുവിന്റെ നാമത്തിൽ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ പലപ്പോഴും, പോലീസ് അധികാരികളുടെ മുമ്പിൽ ചെന്ന് നിന്ന് റിവിഷൻ എഴുതുമ്പോൾ സ്തോത്രം, ഒരൊറ്റ വേർഡ് കൊണ്ട് ഒരു പേജ് നിറച്ച് എഴുതുന്നുള്ളായിരുന്നു.
ആമേൻ. ആമേൻ. സ്തോത്രം. ആമേൻ. യേശുവേ സ്തോത്രം.
പക്ഷേ സ്വർഗത്തിലെ ദൈവം എന്നെ തൊട്ട് കഴിഞ്ഞപ്പോ
യേശുവേ സ്തോത്രം.
Amen.
ഒന്നുമല്ല.
യേശുവേ
സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സീറോയാക്കിയെന്ന്,
ആമേൻ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സീറോയാക്കി.
ഹല്ലേലൂയ.
ആമേൻ.
അപ്പൊ ദൈവത്തെ രുചിച്ചറിയാൻ ഇടയായി.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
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 ആമേൻ.
സ്തോത്രം.
ആമേൻ.
ന്യായാധിപന്മാരെ കുറിച്ചും ആമേ ഉന്നത അധികാരികളെ കുറിച്ചും ഇതാ നല്ലൊരു ന്യായപാലകൻ ജനത്തെ വിറപ്പിക്കുന്ന വിഷയമുണ്ടെന്ന്, ഇതാ അവ പുലി പോലെ പാഞ്ഞു വരുന്ന ഒരുവൻ കോട്ടയെ തുതിച്ചിരിക്കുന്നെന്ന് അവ എന്തൊക്കെ ഹെഡിങ് വെച്ച് പേപ്പറിൽ എഴുതിയിട്ടതാ.
ആമേൻ. ആമേൻ. സ്തോത്രം. യേശു യേശുവേ യേശുവേ സ്തോത്രം.
പക്ഷെ അവരാരെങ്കിലും നമ്മളെ രക്ഷിക്കാൻ
യേശുവിന്റെ നാമത്തിൽ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഒന്നുമല്ലെന്ന്
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
പകലിൽ ആമേ നീ ഒന്ന് ചെറുതായി ദൈവസന്നിധിയിൽ കാണിച്ച
സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേ ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത വിധം, ഒരു ഹൃദയത്തിൽ തോന്നാത്ത വിധം,
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
ഒരു മനസ്സിൽ
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
വിചാരിച്ചിട്ടില്ലാത്ത വിധം നിന്നെ ഉയർത്തുവാൻ അവൻ ശക്തിയുള്ള ദൈവമാണ്.
ഓ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
പകല് ഓർക്കണം.
യേശുവേ
ഹല്ലേലൂയ. ഹാഗാറിന് കൊടുത്ത അപ്പകഷ്ണത്തിന് എണ്ണമുണ്ടായിരുന്നു.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹാഗാറിന് കൊടുത്ത തുരുത്തിക്ക് ഒരു തുരുത്തിയല്ല, പക്ഷെ ദൈവം തുറന്ന ഉറവിന്
യേശുവേ ഓ ഓ ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ. സ്തോത്രം.
ഒരിക്കലും പറ്റാത്ത ഉറവ്.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
അബ്രഹാമിന്റെ അപ്പകഷ്ണം തീർന്നു.
സ്തോത്രം. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
അവർക്ക് ദൈവം കൊടുത്തതിന്
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
അന്തമില്ലായിരുന്നു.
സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ. സ്തോത്രം.
പകലിൽ അവ ഒരു വാക്യം നമുക്കെടുക്കാം. മത്തായി സുവിശേഷം 14-ാം അധ്യായം അതിന്റെ 24-ാം വാക്യം.
യേശുവിന്റെ
യേശുവിന്റെ നാമം. ആമേൻ.
ഏകനായി ഇവിടെ
അല്ല, 14:24
വൈകുന്നേരമായപ്പോൾ
അല്ല, മത്തായി 14:24.
വൈകുന്നേരമായപ്പോൾ ഏകനായി അവിടെ ഇരുന്ന് പടക് കരവിട്ട്
പടകോ കരവിട്ട്
ആ പടകോ പടകോ
പല നാഴിക ദൂരത്തായി.
പടക.
പല നാഴിക ദൂരത്തായി.
ആ
കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു.
ആ
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു.
ഉണ്ടോ? അതിന്റെ തലേ സമയങ്ങള് സംഭവിച്ചത്, മണിക്കൂറുകൾക്ക് മുമ്പ് സംഭവിച്ചത്, വലിയ അപ്പക്കൂട്ടമൊക്കെ ദൈവം അവർക്ക് കൊടുത്തു, തൃപ്തിയാക്കിയത് അല്ലേ?
ഹല്ലേലൂയ.
പക്ഷെ ഇവരെ എന്ത് ചെയ്തു? നിർബന്ധിച്ചു വിട്ടത്.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. സ്തോത്രം.
അപ്പൊ ഇവരെ നിർബന്ധം കണ്ടപ്പോ ഒന്നെങ്കിൽ മനാമനസ്സോടുകൂടി അവർ പോന്നു, ഇല്ലെങ്കിൽ അത് സംശയത്തോടെ പോന്നു, ഇല്ലെങ്കിൽ ആ ജനത്തിന്റെ നടുവിൽ ഇരുന്നാൽ പല കാര്യം സാധിക്കാമെന്നുള്ള ചിന്തയിൽ പോന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
അവയെ പലവിധ അനുഭവം അവരുടെ ഉള്ളിൽ കൊളുത്തി വലിച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം.
അവൻ അവിടെ എഴുതിയിരിക്കുന്നു പടകോ പടകോ.
ഹല്ലേലൂയ.
എന്താണ് ആ വാക്യം?
പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി.
പല നാഴിക ദൂരത്ത്. അപ്പൊ നാഴിക എന്നതാണ്.
യേശുവേ
നമുക്കറിയാമല്ലോ, ലൂക്കോസ് സുവിശേഷം എടുക്കണ്ട.
Praise the Lord.
ആമേ, 7 നാഴിക ദൂരമുള്ള എമ്മൂസിലേക്ക് ശിഷ്യന്മാർ പോയി
ഹല്ലേലൂയ സ്തോത്രം.
Amen.
അല്ലേ?
ആമേൻ.
അപ്പൊ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ എത്രയാ? 7അല്ല, 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്റർ.
അപ്പൊ 7 നാഴിക ദൂരമുള്ള എമ്മൂസിൽ പോകുന്നവരെയും കർത്താവ് കൂടെ നടന്നു. കർത്താവ് തിരുവഴുത്തിനെ തെളിയിച്ചു കൊണ്ടിരുന്നു. അപ്പോ അവിടം വരെ ചെല്ലുന്ന ആ സമയം ഒന്ന് കണക്കൂട്ടിക്ക്, നിർത്തി ഒന്ന് ചിന്തിച്ചേ. അവിടം വരെ നടന്നു എന്നവരെ അവിടെ കിടന്നുറങ്ങിയില്ല. ഉറങ്ങിയോ?
Praise the Lord.
തിരുവഴുത്തിനെ തെളിയിച്ചു കൊണ്ടിരുന്നെന്നാ
Yes,
hallelujah
അല്ലേ?
സ്തോത്രം.
സ്തോത്രം.
തിരുവഴുത്ത് അവരുടെ ഉള്ളിൽ തെളിയിച്ചു കൊണ്ടിരുന്നു.
Amen.
കർത്താവേ, ദൈവത്തിന് മഹത്വം.
അവരത്രയും ദൂരം, അതായത് എത്ര കിലോമീറ്റർ നടന്നു?
ഹല്ലേലൂയ സ്തോത്രം.
Yes.
അല്ലേ?
Amen.
എമ്മൂസിൽ ചെല്ലുന്നവരെ അവർ നടന്നു.
Amen.
സ്തോത്രം.
Praise the Lord.
അപ്പൊ 10 Kilometre അങ്ങോട്ട് നടന്നു.
സ്തോത്രം.
Amen.
അവിടെ ചെന്ന് അപ്പം നുറുക്കി,
ഹല്ലേലൂയ സ്തോത്രം.
Yes.
നേരം വൈകി എന്ന് അവര് തന്നെ പറയുന്നുണ്ട്.
സ്തോത്രം.
വിട്ടു പോകല്ലേ, നമുക്കിവിടെ പാർക്കാം,
Amen.
ആമേൻ.
നേരം വൈകി.
സ്തോത്രം.
എന്നാൽ തിരുവഴുത്ത് തെളിഞ്ഞവരെന്തു സംഭവിച്ചു?
സ്തോത്രം കർത്താവേ, സ്തോത്രം.
Amen.
തിരികെ നടന്നു.
ദൈവത്തിന് മഹത്വം.
Hallelujah.
തിരുവഴുത്ത് തെളിച്ചു കിട്ടിയപ്പോ എന്താ അവർക്ക് സംഭവിച്ചത്?
ഹല്ലേലൂയ സ്തോത്രം.
Amen. Hallelujah.
കണ്ണ് തുറന്നു.
സ്തോത്രം.
അവൻ തിരുവഴുത്തുകളെ തെളിയിച്ചു കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ഉള്ളു കത്തിക്കൊണ്ടിരുന്നില്ലയോ?
കത്തി.
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
Hallelujah.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം. സ്തോത്രം കർത്താവേ.
ഇന്ന് പകലിൽ വചനത്തിന്റെ മുൻപിൽ നിനക്കൊരു കത്തലുണ്ടെങ്കിൽ വിടുതല.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
എന്താ ജയം?
ഹല്ലേലൂയ സ്തോത്രം.
Hallelujah.
അവൻ തിരുവഴുത്ത് തെളിയിച്ചു.
ഓ ഹല്ലേലൂയ.
അവിടെ കിടന്നുറങ്ങിയേക്കാം, അപ്പം തിന്നതല്ലേ,
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ആമേൻ.
അലഞ്ഞു നടന്നതല്ലേ, ശരീരത്തിന് ക്ഷീണമില്ലേ,
സ്തോത്രം. ആമേൻ. കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ.
കിടന്നേക്കാമെന്ന് ചിന്തിച്ചില്ല.
ഹല്ലേലൂയ സ്തോത്രം.
യേശുവേ സ്തോത്രം.
പിന്നെയോ
ആമേൻ.
Hallelujah.
Hallelujah.
സ്തോത്രം കർത്താവേ.
Amen.
സ്തോത്രം.
അവരെന്ത് ചെയ്തു?
ആമേൻ.
Praise the Lord.
സുവിശേഷമാണ് പറയുന്നത്.
ആമേൻ.
ആമേൻ.
Amen.
Hallelujah.
24:13 തൊട്ട് കിടപ്പുണ്ട്, എടുക്കണ്ട.
ആമേൻ. സ്തോത്രം.
അവസാനത്തെ ദിവസത്തില് ആമേ, അവസാന സമയം അവർ ആമേ തിരിച്ചു നടന്നു.
ആമേൻ. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
Hallelujah. Amen. Amen. Amen.
ഓ 10 kilometre പോയ ഒരു 10 കിലോമീറ്റർ കൂടെ.
തിരിച്ചു നടന്നു.
ഇതാണ് തിരുവെഴുത്തിന്റെ ശക്തി.
Amen.
Hallelujah സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ഹല്ലേലൂയ.
Hallelujah.
Hallelujah സ്തോത്രം.
ഇന്ന് പകലിൽ തിരുവെഴുത്ത് കൂടാതെ ഒരു വിഷയത്തിനും വിടുതലില്ല.
ആമേൻ. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ സ്തോത്രം.
പടകോ പല നാഴിക ദൂരത്ത്.
സ്തോത്രം കർത്താവേ സ്തോത്രം.
ഓ ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ആമേൻ. സ്തോത്രം.
എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്?
ഹല്ലേലൂയ
പല പടക് പല നാഴിക ദൂരത്ത് എന്ന് പറഞ്ഞ ജീവിതത്തിന്റെ ഒരു അവ വഴിയാത്രയിലാണ് നമ്മൾ,
യേശുവേ.
സ്തോത്രം.
അല്ലേ?
അതെ.
അതെ.
Hallelujah.
മാത്രം ശിഷ്യന്മാർക്ക് യേശുവിനോട് ചോദിക്കാം, എന്റെ കർത്താവ്, ഇത്രേ അയ്യം വിളിച്ച് ഈ കടലിന്റെ നടുവില് നീ നിർബന്ധിച്ച് വിട്ടിട്ട് ഞങ്ങൾ ഇത്രയും അയ്യം വിളിക്കാൻ കാരണം എന്താ?
Yes.
സ്തോത്രം.
വിഷയത്തിന് വിടുതൽ കാണാതെ ആമേ ഹൃദയം തകരുമ്പോൾ ഓർത്തോണം, ആമേൻ, അവൻ അടുക്കുകയാ നിന്നോട് നടന്ന്.
സ്തോത്രം. സ്തോത്രം സ്തോത്രം.
യേശുവേ,
നീ ചില മാധ്യമങ്ങൾ തിരക്കും. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ആമേൻ.
സ്തോത്രം സ്തോത്രം. കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ സ്തോത്രം.
അതൊന്നുകൂടെ വായിച്ചേച്ചൂടെ.
സ്തോത്രം.
ആ സ്തോത്രം, ഹല്ലേലൂയ.
പടകോ കരവിട്ട് പല നാഴിക ദൂരത്തായി. കാറ്റ് പ്രതികൂലമാകൊണ്ട് തിരകളാൽ വലഞ്ഞിരുന്നു.
ആ
രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടൽമേൽ നടന്ന്.
എന്റെ കർത്താവേ, നാലാം യാമം വരെ നീ എവിടെയായിരുന്നു?
ഹല്ലേലൂയ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
ഞങ്ങളെ പറഞ്ഞു വിട്ടപ്പോ തന്നെ ഞങ്ങളുടെ കൂടെ ഇങ്ങ് പോരാൻ മേലായിരുന്നോ കർത്താവേ?
ആമേൻ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം.
Hallelujah.
സ്തോത്രം.
Praise the Lord.
ആമേ, പടക് പല നാഴിക ദൂരത്ത്
Amen. Hallelujah.
കർത്താവിനാൽ നിയോഗിക്കപ്പെട്ട യാത്രയെങ്കിലും ഒരു പരിശോധന
Amen.
ഓ ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം.
പകലിൽ ആമേ ദൈവ നിയോഗത്താൽ ചില കാര്യങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് ഒരുക്കുമ്പോ
Hallelujah.
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
യേശുവേ.
കർത്താവേ സ്തോത്രം. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ
ആമേ, നീ സംശയിക്കരുത്, നിന്നെ പറഞ്ഞു വിടുന്നവൻ കൂടെ വരും.
സ്തോത്രം.
ഓ Hallelujah.
Amen. Hallelujah.
ദൈവത്തിന് മഹത്വം. ദൈവത്തിന് മഹത്വം.
Hallelujah.
സ്തോത്രം.
ആമേ, പല നാഴിക ദൂരത്തായി രാത്രിയിലെ നാലാം യാമം.
സ്തോത്രം. ആമേൻ സ്തോത്രം കർത്താവേ
യേശുവേ.
Amen.
സ്തോത്രം.
Hallelujah.
ഒന്നാം യാമം ശൈശവമാണ്, രണ്ടാം യാമം ബാല്യമാണ്,
ഓ ഹല്ലേലൂയ.
Amen.
മൂന്നാം യാമം ആമേൻ മധ്യമാണ്, നാലാം യാമം വാർദ്ധക്യമാണ്.
ആമേൻ സ്തോത്രം. ഹല്ലേലൂയ
ആമേൻ സ്തോത്രം.
ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആമേൻ
സ്തോത്രം.
ഓ
വിഷയം സ്തംഭിച്ചു കിടക്കുമ്പോൾ, പൂർണ്ണ വിടുതൽ കുടുംബത്തിൽ കാണാതിരിക്കുമ്പോൾ, തലമുറയിൽ സ്തംഭനം വരുമ്പോൾ, ആമേൻ പ്രാർത്ഥിച്ചിട്ട് കാര്യം നടക്കുന്നില്ലല്ലോ, ആശ വച്ചിട്ട് അതുപോലെ വരുന്നില്ലല്ലോ, ആഗ്രഹിച്ചതൊന്നും കയ്യിൽ വന്നില്ലല്ലോ,
യേശുവേ. ആമേൻ. യേശുവേ. ഓ ഇല്ലല്ലോ. ഓ
ഹല്ലേലൂയ.
അനുഭവങ്ങൾ പാളിപ്പോയോ എന്ന് നിന്റെ ഹൃദയം പിടയ്ക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുക, നിന്നെ വിളിച്ചിറക്കിയിട്ടവൻ വഴിയിലിടുന്ന ദൈവമല്ല.
ഓ ഓ ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തോത്രം. ദൈവത്തിന് മഹത്വം. സ്തോത്രം. ഹല്ലേലൂയ
ദൈവം ജയമെടുക്കട്ടെ.
സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
കർത്താവിന് ചിന്തിക്കാമായിരുന്നു, ഇവര് നിർബന്ധ ബുദ്ധിയാണ്, ഞാൻ നിർബന്ധിച്ചത് കൊണ്ട് ഇറങ്ങിയതാ,
ആമേൻ.
Amen.
സ്തോത്രം.
Hallelujah.
സ്തോത്രം.
അതുകൊണ്ട് ഇവരങ്ങനെ തുഴയട്ടെ, കഷ്ടപ്പെടട്ടെ,
ആമേൻ സ്തോത്രം. ആമേൻ
യേശുവേ.
വിശ്വാസം പഠിപ്പിക്കാം.
സ്തോത്രം.
അല്ല അല്ല, നിന്റെ ഉത്തരവാദി അവനാ,
യേശുവേ.
സ്തോത്രം.
Amen. Praise Amen.
നിന്റെ ഉടയവൻ അവനാ, നിന്റെ
ഓ
Hallelujah.
ഉടമസ്ഥൻ അവനാ, നിന്നെ വിളിച്ചവൻ അവനാ, നിന്നെ വേർതിരിച്ചത് അവനാ.
Praise the Lord. Oh,
സ്തോത്രം.
ആരെ വിശ്വസിച്ചാ നീ യാത്ര പുറപ്പെട്ടത്?
ഓ
ആരോട് ഇണങ്ങിയാണ് നീ അടുത്ത് വന്നിരിക്കുന്നത്?
സ്തോത്രം കർത്താവേ.
ആരുടെ വചനത്തെയാ നീ പിടിച്ചിരിക്കുന്നത്?
സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം കർത്താവേ.
കർത്താവേ സ്തോത്രം.
യേശുവിന്റെ രക്തം ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയം.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ആമേൻ, ആമേൻ,
ആമേൻ, സ്തോത്രം. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ദൈവമേ.
കഴിഞ്ഞ സമയം കേട്ട ഒരു വാക്യമുണ്ടല്ലോ, വെള്ളത്തിൽ കിടന്ന് ഈ കല്ല് ഉരുളുക.
ആമേൻ,
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം.
ദാവീദ് പെറുക്കിയത് ഓടിച്ചെന്നേച്ചൊരു കല്ലെടുക്കില്ലായിരുന്നു.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ദാവീദ് ചെന്ന് ഉരുണ്ട കല്ല്.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ, സ്തോത്രം.
ഹല്ലേലൂയ.
എന്താ ഇതിന്റെ അർത്ഥം?
ഹല്ലേലൂയ, സ്തോത്രം.
ആമേൻ.
ആത്മനദിയിൽ നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി വരുവരുത്തതിന്റെ അംശങ്ങളെ മാറ്റിക്കൊണ്ട്
യേശുവേ
യെസ്.
യഹോവയുടെ കയ്യിലിരിക്കത്തക്കവണ്ണം ഉരുളിമ പ്രാപിച്ചെങ്കിലേ യഹോവയ്ക്ക് നിന്നെ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കത്തുള്ളൂ.
ഹല്ലേലൂയ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
രക്തം ജയം കർത്താവേ.
ഹല്ലേലൂയ. ദാവീദേ, തോട്ടിലിറങ്ങണമായിരുന്നു, കരയിലില്ലായിരുന്നോ? പോരാ,
ആമേൻ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. Praise the Lord.
വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകിയാലേ ഈ കല്ല് പലയിടത്ത് തട്ടിമുട്ടി. എന്നതായി തട്ടിമുട്ട്?
സ്തോത്രം, സ്തോത്രം.
യേശുവേ സ്തോത്രം.
വിഷയങ്ങളാണ്.
ആമേൻ, സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
അവേ നീയാവുന്ന വ്യക്തിത്വത്തെ എതിരിടുന്ന ശക്തിയുടെ കയ്യിൽ കൊടുത്തിട്ട്
ആമേൻ. ഓ ഓ ഹല്ലേലൂയ.
കർത്താവേ, കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം.
ഇവൻ എന്റെ കുഞ്ഞാണ്, എന്റെ അവകാശമാണ്, ഇവരുടെ കുടുംബം എന്റേതാണ്, അവരെന്നെ വിശ്വസിച്ചിറങ്ങിയവരാണ്, അവരെന്നെ ആശ്രയിക്കുന്നവരാണ്.
ഹല്ലേലൂയ, കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ, കർത്താവേ, സ്തോത്രം. കർത്താവേ, സ്തോത്രം.
അവൻ ശത്രുവേ, നിനക്ക് അവരിൽ അധികാരമില്ല.
കർത്താവേ, സ്തോത്രം. കർത്താവേ, സ്തോത്രം.
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ജയമെടുക്കട്ടെ.
സ്തോത്രം.
ആമേൻ.
പല നാഴിക ദൂരത്തായി.
ഹല്ലേലൂയ,
യേശുവേ
ഞാൻ ചോദിക്കും, കർത്താവേ, ഈ നാലാം യാമം വരെ ഇവരുടെ അയ്യം വിളി നീ കേട്ടിട്ട് നീ ഇറങ്ങി വരാൻ എന്താ? നമ്മൾ ചോദിക്കും, രണ്ടാം യാമത്തിലൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ, എന്റെ യൗവനത്തിലൊന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ എന്റെ ആഗ്രഹങ്ങൾക്കൊരു സാധിപ്പ്.
സ്തോത്രം. ഹല്ലേലൂയ, കർത്താവേ, സ്തോത്രം.
എന്റെ കർത്താവേ, ആമേ, ബാല്യം മുതൽ ഞാൻ കഷ്ടപ്പെടുന്നതാ, നിനക്കെന്നോട് ഇതുവരെയും കരുണ തോന്നിയില്ലല്ലോ.
സ്തോത്രം, സ്തോത്രം,
എന്റെ അനുഭവം തന്നെ എന്റെ തലമുറയ്ക്ക് വരുന്നതെന്താ?
സ്തോത്രം, സ്തോത്രം. കർത്താവേ, സ്തോത്രം.
ഇന്ന് പകല് നീ കരയുന്ന വിഷയമാണ്,
കർത്താവേ,
നീ കരയുന്ന വിഷയമാണ്.
സ്തോത്രം. കർത്താവേ, സ്തോത്രം.
ആമേൻ, നീ കരയുന്ന വിഷയമാണ്.
ആമേൻ.
ബാല്യം മുതൽ നീ അനുഭവിച്ച കഷ്ടതയുടെ മുമ്പിൽ, തിരസ്കരണത്തിന്റെ മുമ്പില്,
യേശുവേ
ആമേൻ.
സ്തോത്രം.
അടച്ചു കളയുവാൻ പോരാടിയ ശത്രുവിന്റെ മുമ്പില്,
യേശുവേ
ഹല്ലേലൂയ,
ജീവനെ മുമ്പോട്ട് വിടാതെ ഒതുക്കിക്കളയുവാൻ പോരാടിയ സ്ഥാനത്ത് ശത്രു ജയമെടുത്തത് നിന്റെ ആമേൻ കൂട്ടുജീവിതത്തെയാ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
യേശുവേ
എന്നാൽ നിന്റെ രണ്ട് തലമുറയെ ദൈവത്താൽ പിടിക്കപ്പെട്ടിരിക്കുക.
യേശുവേ
കർത്താവേ, സ്തോത്രം.
യേശുവേ സ്തോത്രം.
ആമേൻ. എന്തിനെന്നറിയാമോ?
ഹല്ലേലൂയ.
നിന്നെ നിന്ദിച്ച സ്ഥാനത്ത് വെച്ച് തന്നെ നിന്നെ ഉയർത്തുവാൻ.
കർത്താവേ, സ്തോത്രം.
ഓ ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
ദൈവത്തിന് മഹത്വം മഹത്വം.
അത് 4 യാമം തലമുറയ്ക്ക് വേണ്ടെന്ന്, എന്നാൽ നിന്റെ 4-ാം യാമത്തിലാണ് ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ തലമുറയിൽ നടക്കുന്നത്.
Hallelujah.
സ്തോത്രം സ്തോത്രം. ദൈവത്തിന് മഹത്വം സ്തോത്രം.
ഗംഭീരമാണ്.
ഹല്ലേലൂയ സ്തോത്രം.
Amen.
ഗൂഢമാന ബലബലബ.
Hallelujah.
ആമേൻ, ആമേൻ.
Amen. Amen.
അക്കമിട്ട് എഴുതി വെച്ചോ,
യേശുവേ.
അക്കമിട്ട് എഴുതി വെച്ചോ.
Hallelujah.
സ്തോത്രം.
Amen.
നിന്നേക്കാൾ വമ്പ് കാണിച്ചുയർന്നു നിൽക്കുന്ന നിന്റെ സഹോദരിയുടെ മുമ്പില്
യേശുവേ സ്തോത്രം.
നിനക്ക് എന്തുണ്ട് എന്ന് ചോദിക്കുന്നവരുടെ മുമ്പില്, ആമേൻ, അവർക്ക് കയ്യെത്തി പിടിക്കുവാൻ വയ്യാത്ത ഉയരത്തിൽ നിന്റെ തലമുറ എത്തിക്കുമ്പോ
ആമേൻ. സ്തോത്രം. യേശുവേ.
രക്തം ജയം, രക്തം ജയം, രക്തം ജയം. ദൂരമനവാനമ.
ഓ ഹല്ലേലൂയ.
ആമേൻ. അത് നിന്റെ നാലാം യാമം, എന്നാൽ നിന്റെ തലമുറയുടെ രണ്ടാം യാമമായി യഹോവ അത് മാറ്റും.
ഓ ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ദേവരുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം സ്തോത്രം.
ഞാൻ ചോദിക്കട്ടെ,
Amen.
യേശു നടന്ന് വെള്ളത്തിന്മേലാ വന്നത്. അത് പ്രതീക്ഷിച്ചത് എങ്ങനെയാ?
സ്തോത്രം
Amen. Hallelujah.
പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുക. ഇവരുടെ അവിശ്വാസം വിളിച്ചു പറയുന്നത് ഭൂതം. യേശുവിന്റെ നടപ്പ് ഇവർക്ക് കണ്ടാൽ അറിയത്തില്ലേ?
സ്തോത്രം.
Amen.
യേശുവിന്റെ വേഷം മനസ്സിലാകത്തില്ലേ?
ഹല്ലേലൂയ
Hallelujah.
അവൻ ഏത് മാധ്യമത്തിൽ കടന്നു വന്നാലും യേശുവിനെ മനസ്സിലാകത്തില്ലേ?
സ്തോത്രം.
Amen.
എന്തുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു?
ഹല്ലേലൂയ
നീ പ്രതീക്ഷിക്കുന്ന മാധ്യമത്തിൽ കൂടെ അല്ല അനുഗ്രഹം.
ഹല്ലേലൂയ സ്തോത്രം
Amen. Hallelujah.
നിന്റെ ഉള്ളിലിരിക്കുന്ന ആലോചന പോലെ അല്ല നിനക്ക് മുമ്പോട്ടുള്ള നടപടി.
സ്തോത്രം സ്തോത്രം.
Amen. Hallelujah.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
നാം പ്രതീക്ഷിക്കുന്ന റൂട്ടിൽ കൂടെ അല്ല ദൈവത്തിന്റെ പ്രവൃത്തി.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
Amen.
എങ്ങനെയെങ്കിലും ഒന്ന് കാര്യം സാധിക്കുവാൻ അല്ലെന്ന്.
ആമേൻ ആമേൻ സ്തോത്രം.
ആമേൻ. ദൈവം ആരെന്ന് നിന്റെ കുടുംബത്തെ രുചിപ്പിച്ചിട്ട് മാത്രമേ ഒരു പ്രവൃത്തിയുള്ളൂ.
ഹല്ലേലൂയ സ്തോത്രം.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം സ്തോത്രം.
Praise the Lord.
ആമേൻ.
Amen.
അറിയാത്ത അവിശ്വസിക്കത്തക്ക മാധ്യമത്തിലുള്ള യേശുവിന്റെ വരവിനെ ഇവർ സംശയിക്കുക.
Amen.
കാരണം എന്നാ? വെള്ളത്തിന്റെ മുകളിൽ ഇതുവരെയും നടന്നവര് കണ്ടിട്ടില്ല.
സ്തോത്രം സ്തോത്രം. ദൈവത്തിന് മഹത്വം.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah സ്തോത്രം സ്തോത്രം.
Amen.
ഹല്ലേലൂയ, Hallelujah.
Hallelujah. Oh.
ഇന്ന് പകലിൽ കുഞ്ഞെ, നീ ദൈവത്തിലൊന്ന് ആമേ ആമേ ആരെ കിട്ടും ഉറപ്പിച്ചേ, കർത്താവ് എനിക്ക് മതിയായി. എന്റെ കുടുംബത്തിന്റെ തലയെ അടിച്ചു താഴ്ത്തുന്നവരുടെ മുമ്പിൽ, ആമേ ആമേ, എന്റെ കുടുംബ ബന്ധത്തിന്റെ മുമ്പിൽ, ആമേ, എന്നെ ആമേ ഒഴിവാക്കി നിർത്തുന്നവരുടെ മുമ്പിൽ
കർത്താവേ
Amen.
ഒരു ഉയർച്ചയുടെ ഏണി എനിക്ക് മുമ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
സ്തോത്രം സ്തോത്രം സ്തോത്രം.
Amen. Amen. Amen.
ദൈവത്തിന് മഹത്വം.
രക്തം ജയം, രക്തം ജയം യേശുവിന്റെ
ദൈവത്തിന്
നാമത്തിൽ.
നാമത്തിൽ. എന്നാൽ അസാധ്യ മാധ്യമത്തിലുള്ള യേശുവിന്റെ നടപടികൾ
ഹല്ലേലൂയ. സ്തോത്രം ദൈവത്തിന്
യേശുവിന്റെ വരവിനെ അവർ
സ്തോത്രം.
Oh, hallelujah.
തുച്ഛിച്ച ഭൂതം.
സ്തോത്രം സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ആമേൻ.
സ്തോത്രം.
ഇവരെ അലട്ടിയിരുന്ന ആവലാതികള്,
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
ഇവരെ അലട്ടിയിരുന്ന ഭീതി വിഷയങ്ങള്, ഇവരെ ചുറ്റിച്ചുകൊണ്ട് നാവെടുത്ത് കർത്താവിനെ ഭൂതമെന്ന് അവർ സംസാരിക്കും.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ആമേൻ.
ആമേൻ. ഇത് പകലിൽ ഓർക്കണം. അതിലൊരു വാക്കൊളിഞ്ഞു കിടപ്പുണ്ട്. എന്താണെന്നറിയാമോ? ആമേ, വിശ്വസിക്കുന്ന ശക്തിയോടെ എതിരിടുന്ന ആത്മാവിനെ പിടിച്ചു കെട്ടണം.
സ്തോത്രം. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. സ്തോത്രം.
ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
മാറ്റിക്കളയുന്നവർ തന്നെ കൂട്ടത്തിലുണ്ട് കേട്ടോ.
ആമേൻ. സ്തോത്രം.
മാറ്റാൻ നിൽക്കുന്നവര് കൂട്ടത്തിലുണ്ടെന്ന്. ആരാ? അപ്പൻ വിശ്വാസിയാണോ? എന്നിട്ട് ചോദ്യങ്ങൾ അനവധിയാ, ചോദ്യങ്ങൾ അനവധിയാ. അവേ ദൈവപ്രവൃത്തിയെ കണ്ടിട്ടു മനസ്സിനെ കഠിനപ്പെടുത്തി ഇത് സംഭവിക്കയില്ലെന്ന് വാദിച്ച് ഉൾത്തളത്തില് പോരാടി നിന്റെ ജീവിതത്തെ, നിന്റേതായ അനുഭവത്തെ, ആമേ നീ സഹിക്കുന്ന വ്യഥയെ ആമേ ചോദ്യമിട്ട് വാദിക്കുമ്പോ പരിശുദ്ധാത്മാവ് പറയുന്നു, ഉറച്ചു നിൽക്കുക.
Oh,
ഹല്ലേലൂയ.
ആമേൻ. അതിമഹത്തായ പ്രതിഫലമുള്ള നിന്റെ ധൈര്യം തള്ളിക്കളയരുത്.
Oh,
ഹല്ലേലൂയ.
ഹല്ലേലൂയ. സ്തോത്രം.
സ്തോത്രം, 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 സ്തോത്രം,
സ്തോത്രം. ദൈവത്തിന് മഹത്വം.
രക്തം ചെയ്യാം.
you Lord.
Hallelujah.
ആമേൻ. യഹോവയാൽ സംഭവിക്കും,
ആമേൻ.
Amen.
സ്തോത്രം.
യഹോവയാൽ സംഭവിക്കും.
കർത്താവേ സ്തോത്രം.
സ്തോത്രം.
നടക്കയില്ല, സാധിക്കയില്ലെന്ന് പുകയുന്ന രണ്ട് മുറിക്കുള്ളിൽ നിന്ന് വാദിച്ചാലും നടക്കും.
ആമേൻ. ഹല്ലേലൂയ.
എന്ത് നടക്കും?
ആമേൻ.
Amen.
സ്തോത്രം.
അസാധ്യങ്ങളെ സാധിപ്പിക്കും.
Praise the
Amen.
കർത്താവേ സ്തോത്രം.
Lord.
Hallelujah.
അനുഭവങ്ങൾ പാളിപ്പോയതിനെ കെട്ടി മുറുക്കും.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം,
ദൈവത്തിന് മഹത്വം.
രക്തം ചെയ്യാം, രക്തം ചെയ്യാം.
സ്തോത്രം, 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 സ്തോത്രം.
Amen.
കർത്താവേ സ്തോത്രം.
ഹല്ലേലൂയ,
സ്തോത്രം.
Amen.
Hallelujah, hallelujah.
ആമേൻ. ഇന്ന് പകലിൽ തീ,
ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ, നീ പ്രാപിച്ച ദൈവത്തിന്റെ അഗ്നി,
Amen. Yes, സ്തോത്രം.
സ്തോത്രം.
ആമേൻ, നിന്റെ മുമ്പിൽ കടന്നു പോണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
തീയില്ലാത്തവന് ഒരു മറുപടിയില്ല.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
നീ തീ കഷ്ണമാകണം,
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ തീ കഷ്ണമാകണം. എങ്ങനെയാ നീ തീയാകേണ്ടത്?
സ്തോത്രം.
നീ തീ കഷ്ണമായാൽ നിന്റെ മുമ്പിൽ ദഹിപ്പിക്കുന്ന അഗ്നിയായി അവൻ കടന്നു ചെല്ലും.
ആമേൻ.
ചില ദുർഘടങ്ങളെ അവൻ ആമേൻ തകർത്തുകൊണ്ട്, ചില താമ്ര കതകളെ അവൻ ഉടച്ചുകൊണ്ട്, ആമേൻ, ചില ചുറ്റുമുള്ള വൈരിയെ നശിപ്പിച്ചുകൊണ്ട്.
കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ.
oh, hallelujah. Hallelujah.
ഓ, യേശുവിന്റെ നാമത്തിൽ ജയം.
സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.
പറഞ്ഞില്ലേ, പിശാചിന്റെ വശത്ത് നിൽക്കുന്നവരെ ദൈവം പെട്ടെന്ന് പിടിക്കത്തില്ല.
സ്തോത്രം.
അവനെ നീ തടവുകാർ കിടന്നാല് ജയിലിൽ കിടക്കുന്നവരെ വിധി പ്രഖ്യാപിച്ചിട്ടിരിക്കുക. എന്ത് തൂക്കിക്കൊണ്ടുവന്നു.
ആമേൻ.
അവന് ഇഷ്ടമുള്ള പോഷണം കൊടുക്കും.
ആമേൻ.
കാരണം എന്നാ? അവന്റെ വിധി തൂക്കിക്കൊലയാ. ഇല്ലേ? അല്ലേ? അധികം കാലം ഇല്ല.
Praise the Lord.
ആമേ. ചിലർക്ക് ഏക്കാത്തതിന്റെ കാര്യം എന്താന്നോ?
ആമേൻ.
പ്രാർത്ഥനയെന്ന് നീ കുറ്റം പറയണ്ട.
ആമേൻ.
ചിലർ കേൾക്കാത്തതിന്റെ കാര്യം എന്താണെന്ന് അറിയാവോ? ചിലപ്പോൾ നാം പ്രാർത്ഥിക്കും, നശിപ്പിക്കരുത്.
സ്തോത്രം. സ്തോത്രം.
നശിച്ച പാടെല്ലാം നമ്മുടെ തലേ വരും.
ആമേൻ. സ്തോത്രം.
രക്തം ജയം, രക്തം ജയം, രക്തം ജയം.
ഇല്ലേ? ഇല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കും, കർത്താവ് ഇതെന്താ നടക്കാത്തത്?
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
എടാ, അവനെ വിധിച്ചിട്ടിരിക്കുകയാണെന്ന്,
ആമേൻ. സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ.
തൂക്കിക്കൊലയ്ക്ക് വിധിച്ചിട്ടിരിക്കുകയാണെന്ന്.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
ആമേൻ.
കാര്യം നടക്കാത്ത എന്താണെന്ന് നമ്മൾ ചോദിക്കും.
ആമേൻ. സ്തോത്രം.
വൈരാഗ്യം കാണിച്ച് പൊരുതി നിൽക്കുന്ന ശത്രുവിന് നാശം വരുന്നില്ലേ നമ്മൾ ചിന്തിക്കും. എന്നാൽ ഓർത്തോണം, ദൈവം ഒരു ന്യായവിധി. ആമോസേ, നീ എന്ത് കാണുന്നു?
ഹല്ലേലൂയ.
ഞാനൊരു തൂക്കുകെട്ട കാണുക.
യെസ്.
സ്തോത്രം.
യെസ്. സ്തോത്രം.
സ്തോത്രം.
കാരണം എന്നാ? ഞാൻ അവനെ തൂക്കിയിരിക്കുക.
ഹല്ലേലൂയ. സ്തോത്രം.
നിന്റെ എതിരാളി അവൻ തൂക്കിയിരിക്കുക.
കർത്താവേ, സ്തോത്രം. സ്തോത്രം.
അവൻ ഒറ്റ തുലാസിൽ തൂക്കിയിരിക്കുക.
കർത്താവേ, സ്തോത്രം. സ്തോത്രം.
നിന്നെ പീഡിപ്പിക്കുന്നവനെ തൂക്കിയിരിക്കുകയാണ്.
സ്തോത്രം. സ്തോത്രം.
നിനക്കെതിരെ നിൽക്കുന്നവനെ അവൻ തൂക്കിയിരിക്കുക. അത് പെണ്ണാകട്ടെ ആണാകട്ടെ.
Praise the Lord.
എന്നാൽ നീ തല ഉയർത്തി മൊട്ടക്കുന്നേ കയറാനാ.
സ്തോത്രം.
ഹല്ലേലൂയ.
മൊട്ടക്കുന്നേ കയറാനാ. എന്താ
ആമേൻ.
മൊട്ടക്കുന്നേ കയറിയ ഒന്നും ഇല്ലല്ലോ, പക്ഷെ നോട്ടം കിട്ടും
ഹല്ലേലൂയ.
യെസ്.
സ്തോത്രം.
അല്ലേ?
സ്തോത്രം. സ്തോത്രം.
ശൂന്യമെന്ന് പറയുന്ന സ്ഥാനത്ത് നീ ഉയർന്ന തല ഉയർത്ത്.
Hey.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ, യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം. ദൈവത്തിന് മഹത്വം.
ആമേൻ. ചില അത്ഭുത പ്രവൃത്തി നിന്റെ കുടുംബത്തെ തേടി വരുന്നുണ്ട്.
ഹല്ലേലൂയ. കർത്താവേ, ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. ഇന്ന് പകലിൽ നീ ഒന്ന് വിശ്വസിക്കാമോ? നാലായാമമായിട്ട് കർത്താവേ, നാലായാമം ആരംഭിച്ചു.
ആമേൻ.
ഞാൻ ചോദിക്കുന്ന ചില ചോദ്യം, നാലിയാമവും കഴിയാറായല്ലോ കർത്താവേ, വിടുതലില്ലേ?
ആമേൻ. ഹല്ലേലൂയ.
അപ്പൊ ദൈവം എന്നോട് പറയുക, തൂക്കി നിർത്തിയിരിക്കുക.
സ്തോത്രം.
തൂക്കി. എന്റെ മരുമകൻ എന്നോട് ചോദിക്കാണ്, അമ്മ ഇത്രയും പ്രാർത്ഥിച്ചു ഒരു കാര്യത്തിന് വിടുതലില്ല, ശത്രു വീണിട്ടില്ലല്ലോ.
സ്തോത്രം.
എടാ, അത് ഭയാനകമായ വീഴ്ചയായിരിക്കും.
സ്തോത്രം കർത്താവേ, സ്തോത്രം.
ഒരു മനുഷ്യർക്കും രക്ഷപ്പെടുത്താൻ വയ്യാത്ത വീഴ്ചയായിരിക്കും അത്.
ആമേൻ. സ്തോത്രം.
ആരുടെ നേരെയാ ശത്രുവിന്റെ കളി?
ഹല്ലേലൂയ. സ്തോത്രം. ദൈവത്തിന് മഹത്വം കർത്താവേ, സ്തോത്രം സ്തോത്രം.
ആരാ നീയും ഞാനും?
ദൈവത്തിന് മഹത്വം, മഹത്വം കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
40 20 ഉണങ്ങി ഇതിനകത്തിരുന്ന സ്വർഗം അറിയുന്നത്.
സ്തോത്രം.
ആമേൻ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
വയറ് ചുരുണ്ട് കയറി ആമേ കൊടലുള്ളി ആമേ വായിൽ വന്നത് ദൈവം അറിയുന്നത്.
ഹല്ലേലൂയ. സ്തോത്രം.
മനുഷ്യനറിയുന്നില്ല. ഉണ്ടോ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
കഴിക്കാനും കുടിക്കാനും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം.
അല്ല,
യേശു ആമേൻ.
നിസ്സാരമാക്കട്ടെ ശത്രു. നിന്റെ നടപടികളും വാക്കുകളും പ്രവൃത്തിയൊക്കെ നിസ്സാരമാക്കട്ടെ.
സ്തോത്രം കർത്താവേ.
കൂടുതൽ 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 ആഴമേറിയ മുറിവുണ്ടാക്കാനാ നിസ്സാരപ്പെടുത്തുന്നത്.
സ്തോത്രം സ്തോത്രം.
മുറിവുകളെല്ലാം മുറിച്ചിട്ടേ ആമേ ദൈവം കെട്ടി താത്തത്തുള്ളത്.
സ്തോത്രം സ്തോത്രം.
യേശുവേ,
ദൈവത്തിന് മഹത്വം.
അവേ പല നാഴിക ദൂരത്തായി ആമേൻ യേശുവിനെ കണ്ടപ്പോൾ അവര് പറഞ്ഞ വാക്ക് കൂടോ. പക്ഷെ കർത്താവ് എന്നാ പറഞ്ഞേ?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
ധൈര്യപ്പെടുവീ.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പകലിൽ ആമേൻ നിനക്ക് ഉറപ്പില്ലേ? നിനക്ക് വിശ്വാസമില്ലേ?
കർത്താവേ.
ആമേൻ.
നിനക്ക് ധൈര്യമില്ലേ?
ഹല്ലേലൂയ.
ആമേൻ.
ഞാനൊന്ന് ചോദിക്കുന്നു, അവിശ്വാസത്തിന്റെ വാക്കാണ് ഭൂതമെന്ന് പറയുന്നത്.
സ്തോത്രം.
യേശുവിന്റെ കൂടെ നടന്ന ശിഷ്യന്മാര്, യേശുവിനെ കണ്ടവരാ, യേശുവിന്റെ നടപടികളും നടത്തിപ്പുകളും ഒക്കെ അറിയാവുന്നവരാ.
കർത്താവേ, സ്തോത്രം.
പക്ഷെ അവരെന്തുകൊണ്ട് ഭൂതമെന്ന് പറഞ്ഞെന്നും ഞാൻ പറയും. സ്തോത്രം. പക്ഷേ ആമേൻ കർത്താവ് ഹല്ലേലൂയ ഇവരുടെ വാക്കും നോട്ടവും പ്രവൃത്തി ഭൂതമെന്ന് പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടിട്ട് അവരെ അവഗണിച്ചേച്ച് പോയോ?
ഇല്ല.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ദൈവത്തിന്റെ ആത്മാവിനെ ദുഃഖിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ആമേൻ നിരാശപ്പെടുത്തുന്ന അനുഭവങ്ങൾ നിന്നിൽ ആമേൻ ബാധിച്ചാലും ആമേൻ അവൻ നിന്നെ അനാഥമാക്കുന്ന ദൈവമല്ല.
ഹല്ലേലൂയ. സ്തോത്രം.
അവൻ നിന്നിൽ നിന്ന് അകലം വിട്ട് നടക്കുന്ന ദൈവമല്ല.
കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ നീ അതിന്റെ ആഴത്തിൽ വീണുപോകട്ടെ എന്ന് ചിന്തിക്കുന്ന ദൈവമല്ല.
സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ.
നീ അവിശ്വസ്തത കാണിക്കുമ്പോഴും അവൻ
ഹല്ലേലൂയ.
കർത്താവേ, സ്തോത്രം
വിശ്വസ്തനായി കൂടെ ഇരിക്കുന്ന ദൈവം.
ആമേൻ.
സ്തോത്രം സ്തോത്രം.
യേശുവിന്റെ നാമത്തിൽ.
രക്തം യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.